ആ സുധീഷേട്ടാ, എവിടെയാ? അത്താണി. ആ ആ. ഞാൻ വിളിച്ചേ, എനിക്കൊരു രണ്ടായിരം രൂപ ഉണ്ടാവോ മറിക്കാൻ? ഇല്ലേ? കുറിക്കൊടുത്താ? ആ, ഓക്കെ ഓക്കെ ഓക്കെ. ഇല്ല ഇല്ല ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല. ശരി ശരി, ഞാൻ വിളിക്കാം. ഓക്കെ. ആ ശരി. ഹായ് ലക്സൺ ബായ്, എവിടെയാ? ചെന്നൈയിലാ? ആ, ഞാൻ വിളിച്ചേ, എനിക്കൊരു രണ്ടായിരം രൂപ ഗൂഗിൾ പേ തരുമോ? ഒരു അർജന്റായിരുന്നു. ഇല്ലേ? പിള്ളേരുടെ ഫീസ് കൊടുത്താ? ആ, ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി. ആ, ഞാൻ ഓക്കെ, വിളിക്കാം വിളിക്കാം.
എന്താടാ തുരുതുര വിളിക്കണ്ടല്ലോ?
ഏയ്, ഒരു ഒരു അർജന്റായിട്ട് ഒരു രണ്ടായിരം രൂപ വേണമായിരുന്നു. അപ്പൊ ഞാൻ ഇങ്ങനെ ഓരോരുത്തർ വിളിച്ചോക്കണേ.
നീ എന്ത് പരിപാടിയാണ് കാണിക്കണേ? ഞാൻ നിന്റെ അയൽവക്കല്ലേ?
അതെ.
നീ ലോകക്കെട്ടിലുള്ളവരൊക്കെ വിളിച്ച് രണ്ടായിരം രണ്ടായിരം എന്ന് പറഞ്ഞിങ്ങനെ ചോദിച്ചോണ്ടിരിക്കണ എന്താണത്? എന്നോട് നീ എന്താ ചോദിക്കാത്തത്?
ശ്ശെ.
എന്നോടല്ലേ നീ ആദ്യം ചോദിക്കേണ്ടത്?
ആ, സോറി മാൻ.
ഏ, മര്യാദയാണത്.
സോറി, ഫീലിംഗ് ശേ ശേ, ഞാനത് നമ്മൾ പലരും ഇങ്ങനെ വിളിക്കുന്നതിന്റെ കൂട്ടത്തിൽ ഞാൻ ഓർത്തില്ല സത്യം.
എനിക്കത് ഫീലായി. മര്യാദ അല്ലേ അത്? ഉം.
എന്നാ നീ ഒരു രണ്ടായിരം രൂപ തരുമോ?
എന്റെ രണ്ടായിരം രൂപ ഒന്നുമില്ല, അഞ്ച് പൈസ ഇല്ല എന്റെ കയ്യിൽ.
Oh no. Oh no. Oh no, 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 no. Oh no. Oh no.